കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാൻ അല്ലാഹുവേ, അവിടേക്ക് ഖബറിടത്തിലേക്ക് ഇതിനെ മിഥില തവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും കരളിന്റെ കഷ്ണമായ നിന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഈ സദസ്സിന്റെ മിഥില തവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവിടുത്തെ സഹാബിമാരുടെ ഹളറത്തിലേക്ക് അല്ലാഹുവേ നീ ഇതിനെ മിഥില തവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ അല്ലാഹ്, ഞങ്ങൾ ഓരോരുത്തരുടെയും റഹ്മാനായ തമ്പുരാനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതും ശേഷമുണ്ടായിരുന്നതുമായിരിക്കുന്ന എല്ലാ അഹ്ലുകാരിലേക്കും ഖൈറിന്റെ അഹ്ലുകാരിലേക്കും അതിന്റെ മിഥില തവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ അവരെ കബൂലാക്കണേ അല്ലാഹ്, അവരെ സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാൻ അല്ലാഹുവേ, ഞങ്ങൾ ഓരോ ആളുകളുടെയും അല്ലാഹുവേ പാപങ്ങൾ നീ പുറത്തു നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരുടെ പാപങ്ങളും നീ പുറത്തു നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത പാപികളാണല്ലാഹ്. അറിഞ്ഞുകൊണ്ടും അറിയാതെയും മനസ്സുകൾ അറിഞ്ഞുകൊണ്ടും അല്ലാഹു ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയവരാണല്ലോ. അറിയാതെ ഒരുപാട് കറാഹത്തുകളും അല്ലാഹ് ഹറാമുകളും ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടല്ലോ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെല്ലാ ആളുകൾക്കും റഹ്മാനായ തമ്പുരാനിനെ പുറത്തു മാഫാക്കി നൽകണേ അല്ലാഹ്. എത്ര വലിയ തെറ്റ് ചെയ്തവരാണെങ്കിലും അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാഹ്. നിന്നിലോടുള്ള വിശ്വാസം കൊണ്ടാണ് റബ്ബേ ഞങ്ങൾക്ക് എത്ര തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾക്ക് പുറത്തു തരുമെന്നുള്ള ഞങ്ങളുടെ റബ്ബാണ്, ഞങ്ങളുടെ സ്വന്തം റബ്ബാണ്, ഞങ്ങൾക്ക് വേറൊരാളില്ല എന്നുള്ള അടങ്ങാത്ത വിശ്വാസം കൊണ്ടാണ് റബ്ബേ ഞങ്ങൾ നിന്നിലേക്ക് കൈമലർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്നത്. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഇങ്ങനെ കൈമലർത്തിക്കൊണ്ട് അല്ലാഹുവേ ദുആ ചെയ്യാൻ നീയല്ലാതെ വേറെ ആരാ റബ്ബേ ഉള്ളത്? ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പുറത്തു മാഫാക്കി നൽകണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാൻ അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ളതായിരിക്കുന്ന എല്ലാവിധ മാനസിക പൈശാചിക പ്രയാസങ്ങളെ തൊട്ടും അല്ലാഹുവേ ഞങ്ങൾ നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങൾ ബന്ധപ്പെടുന്ന എന്തൊക്കെ മേഖലകളുണ്ടോ, ഏതൊക്കെ മേഖലകളുണ്ടോ അല്ലാഹുവേ നിന്റെ ഖൈറും ബറക്കത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
റഹ്മാനായ തമ്പുരാൻ അല്ലാഹുവേ, എല്ലാ ജോലികളിലാണെങ്കിലും അല്ലാഹു ബിസിനസ്സുകളിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും എന്ത് തന്നെ ജോലികളിലാണെങ്കിലും അല്ലാഹു അടുക്കള പണിയെടുക്കുന്ന സ്ത്രീകളുടെ വിഷയത്തിലും അല്ലാഹുവേ അവർക്കെല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ജോലികൾ ഏതുമാകട്ടെ, സ്വന്തം കുടുംബത്തിന് വേണ്ടി കൊണ്ട് അധ്വാനിക്കാൻ പോകുന്ന, രാവിലെ ആയി കഴിഞ്ഞാൽ അതിനൊക്കെ വേണ്ടി കൊണ്ടിറങ്ങുന്ന സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. റഹ്മാനായ തമ്പുരാനെ അല്ലാഹുവേ നിന്റെ ഖൈറും ബറക്കത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാൻ അല്ലാഹുവേ മനസ്സിലേക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്. പച്ചവെള്ളം കുടിച്ചിട്ട് വയറിലൊന്നുമില്ലാതെ കിടക്കുകയാണെങ്കിലും, ഓലമേഞ്ഞ വീട്ടിൽ കിടന്നിറങ്ങുകയാണെങ്കിലും, ഭക്ഷണം കഴിക്കാതെ കിടന്നിറങ്ങുകയാണെങ്കിലും റഹ്മാനായ തമ്പുരാനെ കിടന്നിറങ്ങുമ്പോ മനസ്സമാധാനത്തോടുകൂടി കിടന്നിറങ്ങാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാൻ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങൾ ഓരോ ആളുകൾക്കും അല്ലാഹുവേ വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ അല്ലാഹ്. അല്ലാഹുവേ എല്ലാവർക്കും നീ വീടുകൾ നൽകി കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ വീടില്ലാത്തവർക്ക് നിന്റെ ദാനമായി കൊടുക്കുന്നവർക്ക് വീട് കൊടുക്കണേ അല്ലാഹ്. വീട് പണി പകുതിയായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ, അത് പെട്ടെന്ന് ആ വീട് പണി പൂർത്തിയാകാനുള്ള തൗഫീഖ് നീ കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാൻ അല്ലാഹുവേ വീട് പണി പൂർത്തിയാകാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട്, വെള്ളമില്ല, കരണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനൊക്കെയുള്ള തടസ്സങ്ങൾ നീ നീക്ക് സലാമത്ത് കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ വീടുകളുള്ള ആളുകൾക്ക് ആ വീട്ടിൽ റഹ്മാനായ തമ്പുരാനെ സന്തോഷവും സമാധാനവും നീ കൊടുക്കണേ അല്ലാഹ്. റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹ്. നാളെ നിന്റെ ഖിയാമത്ത് നാളിൽ കിരീടം ചൂടപ്പെടുന്ന വീടുകളിൽ ഒന്നായിക്കൊണ്ട് ഞങ്ങളുടെ വീടുകളെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്.